ഹിജ്റ 500-നടുത്ത് മദീനയിൽ ജനനം. മസ്ജിദുന്നബവിയിലെ ഇഅ്തികാഫിനിടയിൽ സ്വപ്നദർശനം വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം ഇന്ത്യയിലേക്ക് പ്രബോധനയാത്ര നടത്താൻ. ഇറാഖ്, ഇറാൻ, ബലൂചിസ്ഥാൻ വഴി വടക്കേ ഇന്ത്യയിലെത്തി. അഫ്താബ് സിംഗ്, ഗുജറാത്തിലെ ഉദാ സിംഗ് എന്നിവരുടെ എതിർപ്പ് തട്ടിമാറ്റി ഇന്ത്യയെ ശുദ്ധീകരിച്ചു. ശേഷം പ്രതിനിധികളെ നിശ്ചയിച്ചു മദീനയിലേക്ക് മടങ്ങി. ഒരു ഇടവേളയ്ക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദക്ഷിണേന്ത്യയിലേക്ക് നിയോഗം. കുടുംബാംഗങ്ങളും പരിവാരങ്ങളുമായി കടൽ യാത്ര. കണ്ണൂർ കടപ്പുറത്തിറങ്ങി. ദീൻ പ്രചരണം നടത്തിക്കൊണ്ട് കൊച്ചി, വിഴിഞ്ഞം വഴി മധുര, രാമനാഥപുരം വന്നുചേർന്നു. പ്രതിരോധത്തിന് ആവശ്യം വന്നപ്പോൾ പ്രതികരിച്ചു. ഏർവാടിയിൽ അരികെ കാട്ടുപള്ളിയിലും യുദ്ധമുണ്ടായി. മകൻ അബൂ തോഹിർ, മന്ത്രി അബ്ബാസ് എന്നിങ്ങനെ നിരവധി സഹയാത്രികർ ഷഹീദായി. ബാത്തുഷാ റളിയല്ലാഹു അൻഹും ഷഹീദായി. യുദ്ധം കഴിഞ്ഞതിൽ പിന്നെ സ്ഥലം കാടുമൂടിക്കിടന്നു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. നല്ല ഇബ്രാഹിം എന്ന സാത്വികന് സ്വപ്നത്തിലൂടെ ലഭിച്ച മാർഗനിർദ്ദേശങ്ങളാണ് ഏർവാടി അറിയപ്പെടാനിടയാക്കിയത്. ഇന്ന് ഇന്ത്യയിലെ കിടയറ്റ കാര്യസാധ്യ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഏർവാടി.